നമ്മൾ വല ഇട്ടെടുത്തോട്ട് പൊക്കാൻ പോവുക.
പുളുകുന്നുകാരായിരുന്നു.
കണ്ടോ,
ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ. ഞങ്ങൾ ഇന്നലെ വലയിട്ടതാ. ഇത് കണ്ടോ, ഞങ്ങൾ ഇതേ വല പൊക്കി. നങ്ക് കണ്ടോ, നങ്ക് നങ്ക് മംഗല വാറ്റിലാണ് വലയിട്ടിരിക്കുന്നത്.
നങ്കാണോ ഇത്? അതെന്നാ സാധനം നങ്ക് കണ്ടോ, വലയിട്ട് പോളയ്ക്കകത്തായ കാരണം കാണിക്കാനൊത്തില്ല.
മംഗലത്തി പോളയ്ക്കകത്തായത് കാരണം, വല പോളയ്ക്കകത്തായത് കാരണം കാണിക്കാനൊത്തില്ല. ആദ്യത്തെ
ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നങ്കെന്ന് പറയുന്ന സാധനം എന്നാ വലിപ്പമാണ് കണ്ടോ കണ്ടോ. ഇതാണ് നമുക്ക് ഇന്നത്തെ എര. വല അവൾ പൊക്കിക്കൊണ്ടിരിക്കുക. അപ്പം ബാക്കി പൊക്കിക്കൊണ്ടിരിക്കുക കണ്ടോ. വേണ്ട, അതിനടി നഗ്ഗി.
ആ
ഞാനോർത്ത് കണ്ടോ, വെള്ളത്തിലോട്ട് ആൾക്കാർ വലിച്ചെറിയുന്ന സാധനമൊക്കെ കണ്ടോ.
സ്നഗ്ഗി, കുഞ്ഞുങ്ങളുടെ സ്നഗ്ഗി.
നമുക്ക് ഒരു നങ്കെങ്കിലും കിട്ടിയിട്ടുണ്ട്.
ഓ,
വലയൊക്കെ അവൾ പറിച്ച് കീറി തകർത്തെടുത്തോണ്ടിരിക്കുക. വാള മഞ്ഞക്കൂരിയാ, മഞ്ഞക്കൂരി മഞ്ഞക്കൂരി കണ്ടോ കണ്ടോ.
ആളൊരു മഞ്ഞക്കൂരിയാ.
ഓ, പെടയ്ക്കുന്ന സാധനം മഞ്ഞക്കൂരി
പൊക്കടി പൊക്കടി
ആ മഞ്ഞക്കൂരി
മഞ്ഞക്കൂരി. ഇങ്ങോട്ടിട്ടേര് വയ്യ, എൻ്റെ കാലേ കൊള്ളിത്.
ഊരി പിടിക്ക് കൊമ്പ ഇങ്ങോട്ടിട്ടേക്കാൻ പറ.
നമുക്കങ്ങനെ ഒരു നങ്ക ഒരു മഞ്ഞക്കൂരി കിട്ടി
അങ്ങോട്ട്
ആ
കണ്ടാ.
അടിയിലൊക്കെ എന്നെ ഏട്ടാ കുറ്റിയാണോ? അല്ല ഇതാണോ?
കീറുന്നുണ്ടല്ലോ,
വരുന്ന സാധനമാണ്.
കീറുമല്ല,
പറപറാന്ന് സ്വരം കേൾക്കുന്നു.
കീറൊന്നുമില്ല, ഭയങ്കര അത്
നങ്ക് പെടയ്ക്കുന്നു.
ആണോ?
പിന്നെ പിന്നെ
ഇവിടെ ഞാൻ ചത്തതെന്നും പറഞ്ഞേ. ആ
അതൊന്നും ചത്തൊന്നുമില്ല.
ആണ്ടാ ആണ്ടാ നങ്ക് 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 വെള്ള കണ്ടോ.
അടുത്ത നമുക്ക് വേണ്ട.
അതിച്ചിരി ചെറുപ്പമാണ് കണ്ടാ.
ആ
അടുത്ത നങ്ക് കണ്ടാ, രണ്ട് രണ്ട് എണ്ണരുതെന്നാ ശ്രോതാക്കൾ പറഞ്ഞിരിക്കുന്നത് കണ്ടോ. ഇതാണ് നങ്കെന്ന് പറയുന്ന സാധനം. എന്നാ ടേസ്റ്റാന്നറിയോ കണ്ടോ. ഇത് നമ്മൾ എന്നാ കൂടി കറി വെക്കൂ.
ഇന്നൊരു കുക്കിംഗ് വീഡിയോ.
ഇന്ന് നമ്മൾ നങ്കിനെ കുക്ക് ചെയ്യുന്നതായിരിക്കും. രണ്ട് നങ്കായി കണ്ടോ, രണ്ട് നങ്ക് ഒരു ചില്ല ആ മഞ്ഞക്കൂരി.
ഇല്ല മഞ്ഞക്കൂരി
നങ്കിനെ പിടിക്കാൻ നമ്മൾ കായപ്പുറത്തുനിന്ന് കാവാലത്ത് വന്നിരിക്കുക. നങ്കിനെ നമ്മൾ പിടിച്ച്.
രണ്ടെണ്ണം അതിലും പിടിച്ച്.
കുറുവയാണോ?
അങ്കല്ലത്, അത് ഊരിപ്പോയി.
അത് ഊരിപ്പോയി.
അതെന്നറിയാ, അസുഖം പിടിച്ച കുറവേട്ടാ.
ആണോ?
വേണ്ട വേണ്ട വേണ്ട.
ആ
അറിഞ്ഞില്ല.
അടി
അതിനെ അറിഞ്ഞില്ലേ, വെട്ടറിഞ്ഞില്ലേ.
അറിഞ്ഞില്ലേ, പെട്ടെന്ന് അതിൻ്റെ വലിപ്പം കണ്ടോ ചേട്ടാ?
പിടിക്കോട്ട്.
ഒരറിഞ്ഞില്ലേ കണ്ടോ, ഈ അറിഞ്ഞിലിന് എന്നാ ടേസ്റ്റാന്നറിയോ? കണ്ടോ, കരിമീൻ കരിമീൻ പയ്യെ എടുക്കടി കരിമീൻ കണ്ടോ, കരിമീൻ മച്ചന്മാരെ കരിമീനെ. നമുക്കിന്ന് നഷ്ടമില്ല എന്തായാലും ഇട്ടത്.
രണ്ടത്തിന്റെ പുറത്ത് രണ്ട് പുറത്ത്
അടുത്ത നങ്ക് വരുന്നുണ്ട് കണ്ടോ, അടുത്ത നങ്ക് കണ്ടോ കണ്ടോ, നങ്കിൻ്റെ കിടപ്പ് കണ്ടോ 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 കണ്ടോ,
എന്നാ നമുക്ക് അടുത്തത്
മൂന്നെണ്ണം കൊണ്ട് വരട്ടെ. നമ്മൾ
നങ്ക് മടങ്ങി കിടക്കുക കണ്ടാ.
കരിമീനും എടുത്താത്രേ.
മൂന്ന് നങ്കായി, മൂന്ന് നങ്കേ ഒരു നാല് നങ്ക് നാല് നങ്ക് നാല് നങ്ക്.
നാല് നങ്ക വാ
അടുത്ത നങ്കേ അടുത്ത നങ്കേ,
ഉടയുണ്ട്.
ചില
ആ പോരട്ടെ, നാല് നങ്കേ. കണ്ടോ നങ്ക് കണ്ടോ, നങ്ക് കയറി വരുന്ന കണ്ടോ മക്കളെ. എന്നാ ടേസ്റ്റാന്നറിയോ ഈ നങ്ക് വറുത്ത് കഴിഞ്ഞ്, കറി വെക്കുക വറുത്ത് ചെയ്ത് കഴിഞ്ഞ്.
ഞങ്ങളവിടെ മേടിച്ചോണ്ട് പോകുമ്പോൾ ഞാൻ കൂട്ടില്ല.
കൂട്ടത്തില്ലേ?
കൂട്ടത്തിൽ നല്ല ഒരു കഷ്ണം വല്ലതും.
ഇപ്പം മേടിക്കണ്ടായിരുന്നില്ലേ ഈ കണക്കിന്. ആ നമുക്ക് കറി വേണ്ടല്ലേ. അങ്ങനെ നമ്മൾ മാണിക്യമംഗലം കായലിനും 6000 6000 6000 കായലിന് എന്നാ പേര് പറയുന്നത്?
മാണിക്യമംഗലം കായലിന് കുറുകെ വലയിട്ട്. ഓ
മൂലാറായിരം. ഇതേണ്ട അടുത്ത നങ്ക് അടുത്ത നങ്ക് കണ്ടോ കയറി വരുന്ന കണ്ടോ.
അടുത്തത്
എന്തു ഈ നങ്കെന്ന് പറയുന്ന സാധനം ഏറ്റവും ചെളിയായിട്ട് പറ്റിയാണ് നിൽക്കുന്നത്.
എന്നാ
ആ സാധനമാണ് നമ്മൾ കണ്ടോ പിടിക്കുന്നത് കണ്ടോ. ഇത് വല ഇടുമ്പം വല താത്ത് നടുക്കിട്ടാലേ ഉള്ളു. ഇത് കക്ക വാരുമ്പോഴൊക്കെ ഈ നങ്ക് കിട്ടും.
ആ അക്കാവുന്നവർക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
കക്ക വാരുമ്പോഴും
സജി കൊണ്ടുവരും എപ്പോഴും സജിയൊക്കെ.
നമ്മൾ ചാച്ചൻ വാരാൻ പോകുമ്പോൾ ഇഷ്ടം പോലെ നങ്ക് കിട്ടുമായിരുന്നു. ഇത് മടൽ അവിടെ നിൽക്കടി, ഞാൻ എടുക്കാമായിരുന്നല്ലോ. കണ്ടോ, മൂലയാറായിരം കായലിനും മാണിക്യമംഗലം കായലിനും ഇടയ്ക്കുള്ള
ഇന്നലെ
കാശിയൊക്കെ പോവല്ലോ.
വിളിച്ചത്
ആ വിളിച്ചെന്ന്
ബോട്ട് റൂട്ടിലാണ് നമ്മൾ വലയിട്ടിരിക്കുന്നത് കണ്ടോ. ഒത്ത നടുക്ക് കിടക്കുക, കായലിൻ്റെ ഒറ്റ നടുക്ക്.
എല്ലാം കൂടെ അങ്ങോട്ട് ടൂറൊക്കെ പോയി.
എന്ന് ഇന്നലെ എന്നെ വിളിച്ചായിരുന്നു അവിടെ ചെന്ന് കഴിഞ്ഞു.
ഷിബിൻ ആണോ?
പിന്നെ രണ്ടാഴ്ചത്തിന് കുഴപ്പമില്ലല്ലോ.
ആണ്.
നിങ്ങൾക്ക്
ആ ഒരു ഞങ്ങളുണ്ട് എടുത്തു.
എന്തി
മറ്റേ മൈരൻ
ഇതേ വരുന്നത് കരിമീനാണ്. അങ്ങനെ നങ്ക പിന്നെ വേറെ അവിടെ കണ്ടുണ്ട്.
നങ്ക നങ്ക് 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 വരുന്നു. അടാ അത് ഇടിച്ചു പോവും.
അയ്യോ അത് പോയത്. അടുത്തതുണ്ട് ദേണ്ട.
അടുത്ത അടുത്ത നങ്ക്, അടുത്ത നങ്ക്. ഒരെണ്ണം പോയി ഇടിച്ച്.
വല പൊക്കിക്കഴിഞ്ഞാൽ വലിച്ചിഞ്ഞെടുക്കണം.
അത് ഇവിടെ കാണാൻ വേണ്ടിയിട്ടല്ലേ.
ഞാൻ നിന്നെ ഈ വലിക്കുന്ന ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
എന്നാ
വേണ്ട. ആ പിടയ്ക്കുന്ന കണ്ടോ, പിടയ്ക്കുന്ന കണ്ടോ, പിടയ്ക്കുന്ന കണ്ടോ, പിടയ്ക്കുന്ന കണ്ടോ, പിടയ്ക്കുന്ന കണ്ടോ.
പാത്രമുള്ളിടത്ത് നമ്മൾ കുറഞ്ഞെടുക്കുന്നത്. അപ്പം വലിച്ചിഞ്ഞെടുക്കാൻ മതിയല്ലോ.
ഞാനത് ശ്രദ്ധയില്ലാതെ വലിച്ചതാ.
ആ നമ്മൾ
ഇവരോട് ഇവരെ നോക്കി നിന്നിട്ട് വലിച്ചതാ.
അല്ല നീ ഉടനെ ചുരുട്ടി കൂട്ടിയേക്കണം വല.
വല പിരിക്കണം. എന്നാലും
ആ നങ്ക് പിടയ്ക്കുന്ന കണ്ടോ, കണ്ടോ നങ്ക് പിടയ്ക്കുന്നത്
തീരാറായപ്പോഴാണ് കുറച്ച്.
കണ്ടോ?
വേറെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
വെയിറ്റ് ഉണ്ടോ?
വെയിറ്റല്ലേ ചായ അടയ്ക്കുന്ന പോലെ തോന്നുന്നു എനിക്ക്.
പിടയ്ക്കുന്നു പിടയ്ക്കുന്നു നങ്ക് പിടയ്ക്കുന്നെന്നാ അവള് പറയുന്നത്. ഇനി കൊഞ്ചാണോ എന്നും പറയാനൊക്കത്തില്ല.
രണ്ടിലൂടെ ഇത് കൊഞ്ചിയാൽ മതി.
കൊഞ്ച് കിട്ടിയാനെന്നാ ഇറമ്പിക്കൂടെ ഇട്ടാ കൊഞ്ച് കിട്ടും.
ആണോ?
ദേ നങ്ക് നങ്ക് ദേ ഇതിൻ്റെ ഉന്ത് കണ്ടോ?
ഞാൻ ഒരെണ്ണം പോയത് എനിക്കങ്ങ് ഭയങ്കര.
ഈ നങ്കിൻ്റെ പുറത്ത് ഉന്ത് പിടിച്ചിരിക്കും കണ്ടോ? കണ്ടോ ഉന്ത് കണ്ടോ? ഉന്ത് നങ്കെന്നാ പറയുന്നത് കണ്ടോ? ഇത് കണ്ടോ? ഇതാണ് നങ്ക് മീൻ. സമാപനം ഒരെണ്ണം കൂടെ കാണണം. ആണ്ട വരുന്നുണ്ട് അടുത്ത നങ്ക്, അടുത്ത നങ്ക് വരുന്നു.
ഏ ആ ആ കണ്ട് ചെറുതാ.
കണ്ട കണ്ട കണ്ടോ? ആര് പറഞ്ഞു ചെറുതാണ്?
ആ ചെറുതല്ലേ, വലുതാ.
ആ കണ്ടോ കണ്ടോ പിടയ്ക്കുന്ന കണ്ടോ?
അകത്തൂടെ പോകാവേ, അകത്തൂടെ പോകാവേ.
ആ എന്നാ
ആണ്ട നങ്ക് പിടയ്ക്കുന്ന കണ്ടോ മക്കളെ?
വലുതാ.
പെട്ടിയാണ്, മീൻ പെട്ടിയില്ലേ?
അടുത്ത നങ്ക് കണ്ടാ? ആ പിടയ്ക്കുന്നു പിടയ്ക്കുന്നു. അപ്പോൾ ദേ മച്ചാന്മാരെ നമ്മൾ നങ്കൂരാൻ തുടങ്ങിയിരിക്കുക. പെട്ടയ്ക്ക് കൈമാറിയിരിക്കുക.
അതുപോലെ കല്ലില്ല കിടക്കുന്നത് കാണാൻ
അവള് മൈക്ക് പെട്ടയ്ക്ക് കൈമാറി കണ്ടോ?
എന്നത്
നങ്കൂരുവ
ആ അതെടുത്തില്ലേ? ഇത് സാധനമൊക്കെയാണ് ഇത്. ഇതിലും വഴി
അങ്ങോട്ട് ഒഴുകി വന്ന രണ്ട് പൊങ്ങ്, ഒരു തടി, അവിടെ പണിയൊന്നും കല്ല്.
കല്ല്. അപ്പോൾ മച്ചാന്മാരതേ നമ്മളിതേ നങ്കൂരാൻ തുടങ്ങിയിരിക്കുക കണ്ടോ? ഊരാനായിട്ട് മൈക്ക് അവൾ പെട്ടയ്ക്ക് കൈമാറിയിരിക്കുക. നീ ഊരുന്നില്ലേടി?
ഞാനും ഇല്ല.
ഊരടി ഊരടി.
ഏ
നിങ്ങൾ ഒരിക്കലും എനിക്ക് വയ്യ, ഇരിക്കാൻ വയ്യ.
ഇപ്പൊ വെള്ളത്തിൽ കളഞ്ഞേനെ.
ഒരെണ്ണം കളഞ്ഞു.
കളഞ്ഞ ഇപ്പൊ?
അല്ല ഇപ്പോഴല്ല, ഇനി പൊക്കിക്കൊണ്ടുവന്നപ്പോ ഒരെണ്ണം പോയി.
ആ അത് പോട്ടെ. കണ്ടോ നങ്ക് ആയിട്ട് പിടയ്ക്കുന്നു പിടയ്ക്കുന്നു നങ്ക് കണ്ടാ? രണ്ടെണ്ണം എടുത്ത് ആമയുടെ പുറം കണക്കായിരിക്കുന്നു.
കണ്ടോ
ആയിട്ട്
ഒരെണ്ണം ചെറുതുള്ളൂ, ബാക്കിയെല്ലാം
ഇട്ടു.
മുഷ്കല് ഞാൻ ചെമ്മീൻ
എന്ത്
ചെറിയ മഞ്ഞക്കൂരി
കണ്ടോ?
ആണോ?
കരിമീൻ.
കരിമീൻ കരിമീൻ.
എന്നാ വരുവോ?
എന്നാ പറയുന്നത്?
എന്നാ പോലെ വാ ഇത്?
നാല് കോലമായി പോയി. പോട്ടെ, അത് പോട്ടെ.
അല്ല, വല്ലതും ഉണ്ടോ?
അങ്ങനെ നമ്മൾ നങ്കൂരി കഴിഞ്ഞിരിക്കുകയാണ്.
ഇതിലൊരു കാര്യമുണ്ട്.
വരുന്നത്.
ഇന്ന് കിട്ടിയ മീനാ കണ്ടോ.
ചൂടാ.
അപ്പോൾ ദേ മച്ചാന്മാരതേ, ഞങ്ങൾ ഇന്നലെ രാത്രിക്ക് വലയിട്ട് ആ മീൻ പിടിക്കുക കണ്ടോ. എന്തായാലും കുറച്ച് നങ്ക് കിട്ടിയിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇന്ന് കിട്ടിയ 1 2 3 4 5 6 7 8 9 10 നങ്കുണ്ട്.
10 നങ്ക്, ഒരു മഞ്ഞക്കൂരി.
10 നങ്കുണ്ട് കണ്ടോ. ഒരു കരിമീൻ കണ്ടോ, ഒരു മഞ്ഞക്കൂരി, ഒരു അറിഞ്ഞില്ലേ. പെട്ടെന്ന് നമ്മൾ ഇട്ടതാ വല. പെട്ടെന്ന് നമ്മൾ ഇട്ടിട്ട് രാത്രി ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ഇട്ട് നേരം വെളുത്തപ്പോൾ നമ്മൾ പൊക്കി. അപ്പോൾ ഇത്രയും മീൻ കിട്ടി. അപ്പം നല്ല രീതിക്കൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് മീൻ കിട്ടും. ഈ നങ്കെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അടിപൊളിയാണ് കണ്ടോ. നല്ല പളുപളാന്നാ കിടക്കുന്നത് കണ്ടോ. ഐറ്റം സാധനം ഐറ്റം. അപ്പം മച്ചാന്മാരെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ആ വീഡിയോ ആണെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ.